ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഏത്തയ്ക്ക ഈർക്കിലിത്തോരൻ ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ ഒരു പച്ച ഏത്തയ്ക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നടുവേ ഒന്ന് പിളർന്നതിന് ശേഷം കട്ടി കുറച്ചൊന്ന് അരിഞ്ഞെടുക്കണം. ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിന് ഏത്തയ്ക്ക ഈർക്കിലിത്തോരൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതവിടെ ഇരിക്കട്ടെ. ആ സമയത്ത് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില, പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതുപോലെ ഒരു സവോള കനം കുറച്ച് അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഏത്തയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങായും കൂടി ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കി നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അതുകൊണ്ട് ഇടയ്ക്ക് തുറന്ന് നോക്കി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കാൻ. കട്ടി കുറച്ച് നമ്മൾ അരിഞ്ഞെടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് നമുക്കിതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഏത്തയ്ക്ക തോരൻ വെന്ത് വന്നിട്ടുണ്ട്. ചോറിനൊപ്പം നല്ല ടേസ്റ്റാണ് ഈ ഒരു തോരൻ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസുമായി വീണ്ടും കാണാം.